ഹലോ, അപ്പോൾ നമ്മൾ ഹിന്ദിയുടെ നമ്മുടെ ക്ലാസ് നയൻ്റെ ആൻസർ കീ ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് എക്സാമൊക്കെ എഴുതിയെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ഫൂൽ കവിതാക്കി ഈ പങ്ക്തിയാൻ പടേ. അപ്പോൾ നമുക്കറിയാം ഫൂൽ കവിതയിലുള്ള ഈ വരികൾ വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കാം. ഗർ പഹുൻസേ ഹി ഉനെ ഉഘാ ഉഘാഡ് ഫേക്ക കിൻകോ. അപ്പോൾ എന്താ, ഗർ പഹുൻസെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അദ്ദേഹം അത് വലിച്ചെറിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരെയാണ് അല്ലെങ്കിൽ എന്താണ് വലിച്ചെറിഞ്ഞത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കവിതയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നോക്കിക്കേടാ. ഏക് he Bhav സെ ഹമേശ ധർത്തെ രഹത്തെ ഹെ യേ ഫൂൽ, മൈ ഇനെ there തക് ദേഖ്താ രഹാ, ഫിർ ആംഖോं में उतरा उतरा गए चुभते हुए से अपने आंगन के खिलते मुरझाते फूल, घर पहुंचते ही उन्हें उखाड़ फेंका. അപ്പോൾ നോക്കിയേ, ആംഗൻ കെ ഖിൽത്തെ മുർझाते ഫൂൽ. അപ്പോൾ എന്താണ്, ആ അസലി പൗതി അല്ല, അസലി ഫൂലാണ് അല്ലേ ശരിക്കും പറഞ്ഞാൽ. എന്താ ശരിക്കും നമ്മുടെ ഗാർഡനിലുള്ള ശരിക്കുള്ള പൂക്കളെ വലിച്ചെറിഞ്ഞു. അപ്പോൾ ആൻസർ വരുന്നത് ഗ ആയിരിക്കും. ഓക്കെ, പിന്നെ കൊടുത്തിരിക്കുന്നത് ഹമേശ ധർത്തേ രഹത്തെ ഹേ യേ ഫൂൽ, എപ്പോഴും മിന്നിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഫൂൽ. എന്തുകൊണ്ടാണ് കവി അങ്ങനെ പറഞ്ഞത്? കവിനെ ഏസെ ക്യോ കഹാ ഹോഗ, കവി എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? കാരണം എന്താണ്, പ്ലാസ്റ്റിക് ഫൂൽ കേസെ ഹോത്തേ ഹേ, അതെപ്പോഴും എന്തായിരിക്കും, വിരിഞ്ഞ് തന്നെയായിരിക്കും. അപ്പോൾ പ്ലാസ്റ്റിക് ഫൂൽ കെ ബാരെ മേ ലിഖ്നാ ചായേ അല്ലേ, പ്ലാസ്റ്റിക് ഫൂൽ എങ്ങനെയായിരിക്കും? അപ്പോൾ എന്താ, ഒരിക്കലും വാടില്ല. അപ്പോൾ നിങ്ങൾ എന്ത്, കബി മുർജാത്തെ നഹി, അപ്പോൾ അങ്ങനെ എഴുതാം. അപ്പോൾ രംഗ് ബിരംഗെ ഹോത്തേ ഹെ അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ എന്താ, അസ്ലി ഫൂലോं की तरह നഹി ഹോത്തേ വോ ഹമേശ ധർത്തേ രഹത്തേ ഹെ. അപ്പോൾ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ എന്താ, രണ്ട് മാർക്കും നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അടുത്ത നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. പഹചാൻ കർ ലിഖേ കോൻ കോൻസാ ക്രം സഹി ഹെ. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ഈ ബോക്സിൽ ഏത് ക്രമമാണ് ശരിയായിട്ടുള്ളത്? അപ്പോൾ നോക്കാം, ചൂപ്തേ ഹുയേസെ ബഹാറാന ഖിൽന മുർജാന. അപ്പോൾ ഇതിൻ്റെ മീനിങ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കണം. അപ്പോൾ ചൂപ്തേ ഹുയേസെ എന്ന് വരുന്നത് എന്തായിരിക്കുമെന്ന് നോക്കണം. ബഹാറാന, ബഹാറാന എന്ന് പറഞ്ഞാൽ എന്തായിരിക്കുമെന്ന് നോക്കണം. ഖിൽന മുർജാന എന്തായിരിക്കുമെന്ന് നോക്കണം. അപ്പോൾ ഖിൽന മുർജാന എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ ശരിക്കുമുള്ള നമ്മുടെ ഫൂൽ അല്ലെങ്കിൽ എന്താ ഫ്ലവേഴ്സിനെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ബഹാറാന എന്തായിരിക്കും? ആ വസന്തിക്ക് ആഗമനാണ് പറഞ്ഞിട്ടുള്ളത്. വസന്തിക്ക് ആഗമനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചുപ്തേ ഹുയേസെ, ചുപ്തേ ഹുയേസെ ശരിക്കും വരുന്നത് നമ്മുടെ മൻമേ വ്യത ഉത്പന്ന ഹോനേക്ക സങ്കേത് ഹോന. അപ്പോൾ എന്താ, മനസ്സിൽ സങ്കടം വരുന്നതിൻ്റെ അതിനെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബഹാറാന എന്ന് പറഞ്ഞാൽ വസന്തകാലം വരുന്നതിനെ പറ്റിയായിരിക്കും. ഖിൽന മുർഛാന എന്ന് പറഞ്ഞാൽ എന്താ, ശരിക്കുമുള്ള റിയൽ ഫ്ലവേഴ്സിനെ പറ്റിയായിരിക്കും വരുന്നത്. അപ്പോൾ എന്തായിരിക്കും, ച ധായായിട്ട് വരുന്നതും ച തായായിട്ട് വരുന്നതും ജ ധായായിട്ട് വരുന്നതുമാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ക ഓപ്ഷൻ ആയിരിക്കും കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത്? ഛട്ട്പട്ട് ഓർ നട്ട്ഖട്ടിൻ്റെ ചെറിയൊരു പോർഷൻ തന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഈ ക്വസ്റ്റിൻ്റെ ആൻസേഴ്സ് കണ്ടുപിടിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കിയേ, സഹി വാക്യ ചുൻകർ ലിഖേ, ആ ശരിക്കുള്ള വാക്ക്, കറക്റ്റ് ആയിട്ടുള്ള വാക്ക് എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കിക്കേ, നമ്മൾ വ്യാകരണം അല്ലെങ്കിൽ ഗ്രാമർ പഠിച്ചപ്പോൾ നമ്മൾ ലൈവ് ക്ലാസ്സിൽ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് പുല്ലിംഗ അല്ലെങ്കിൽ ബോയ് ആണെങ്കിൽ എന്തായിരിക്കും റഹ അല്ലെങ്കിൽ എന്താ ദീർഘത്തിലായിരിക്കും അവസാനിക്കുക എന്ന് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഓർക്കുക. അപ്പോൾ നോക്കിക്കേ, ഛോട്ടാ ബായ് നദീമേ ബഹ് രഹി ഹേ, അതല്ല, അപ്പോൾ സ്ത്രീലിംഗാണ്, അതായിരിക്കില്ല. ഛോട്ടാ ബായ് നദീമേ ബഹ് രഹാ ഹും, ഹും ആ വന്നിട്ടുള്ളത്. അപ്പോൾ ഹും എന്താ മേം വരും മാത്രമേ ഹും വരത്തുള്ളൂ, അപ്പോൾ അതും വരത്തില്ല. അപ്പോൾ നോക്കിക്കേ, ഛോട്ടാ ബായ് നദീമേ ബഹ് രഹേ ഹേ, രഹേ ഹേ പോരും, ആ പ്ലൂറൽ ആണെങ്കിൽ ഒന്നിലധികം ആണെങ്കിലായിരിക്കും വരിക. അപ്പോൾ ബാക്കിയുള്ള എന്താണ് ഛോട്ടാ ബായ് നദീമേ ബഹ് രഹാ ഹേ, അപ്പോൾ അതായിരിക്കും ഛോട്ടാ ബായ് ഒരു പുല്ലിംഗ അല്ലെങ്കിൽ മെയിൽ പേഴ്സൺ ആണ്. അപ്പോൾ എന്താ രഹാ ഹേ ആയിരിക്കും കറക്റ്റ് ആൻസർ. അപ്പോൾ ഘ ആൻസർ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം, നട്ട്ഖട്ട് പാനിമേ ബഹ് ഗയാ ക്യോം, നട്ട്ഖട്ട് എന്തുകൊണ്ടാണ് വെള്ളത്തിൽ മുങ്ങി അല്ലെങ്കിൽ എന്താ ഒഴുകിപ്പോയത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം നട്ട്ഖട്ട്കോ തേർന നഹി ആത്ത എന്ന് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടും. ഇതിൽ നിന്ന് തന്നെ എടുത്ത് എഴുതാം, ഡൂപ്തേ ഉദാത്തെ ജാനേ ലഗ. അപ്പോൾ എന്താ അവന് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കാരണം ഉസേ തേർന നഹി ആത്ത എന്ന് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ എഴുതുക. ഓക്കെ, പിന്നെ അതിൻ്റെ ആറാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് നദിമേ ഡൂപ്തേ ഉത്താർത്തെ ഹുയെ നട്ട്ഖട്ട് ബഹുത് ഡർ ഗയാ ഥാ. എന്താ മുങ്ങി പൊങ്ങി താഴ്ന്ന് കിടക്കുന്ന ആ നട്ട്ഖട്ടിന് വളരെ പേടിച്ചു പോയി. ഈസ് അനുഭവ പർ നട്ട്ഖട്ട് കി ഡയറി ലിഖേ. ഡയറി നമുക്കറിയാം. അപ്പോൾ എൻ്റെ മക്കളെല്ലാവരും ഡയറിയിൽ താരീഖ് കൃത്യമായിട്ടുള്ള ഡേറ്റ്, താരീഖ് എഴുതിയിട്ടുണ്ടെങ്കിൽ ദിൻ കൃത്യമായിട്ടുള്ളത് എഴുതിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ എന്താ ഇപ്പോൾ ഏക്ക് ജൂലൈ വർഷവും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ കൃത്യമായിട്ടുള്ള മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പിന്നെ എന്തായിരിക്കും എപ്പോഴും പാസ്റ്റ് ടെൻസിൽ കഴിഞ്ഞു പോയതായിട്ട് വേണം നിങ്ങൾ ഡയറിയിൽ എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ ഈ ചെറിയ പോർഷനിൽ ഇപ്പോൾ നടന്ന സംഭവം നിങ്ങൾ അതിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാലിൽ നാല് മാർക്കും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ ആണോ? ഓക്കെ. അപ്പോൾ അതിൽ അഥവാ അല്ലെങ്കിൽ ഓർ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, നദി സേ ബച്ചനെ കെ ലിയെ അനുഭവ കാ സിക്ർ കർത്തെ ഹുയെ മിത്ര കെ നാം പർ നട്ഖട്ട് കാ പത്ര ലിഖിയ. അപ്പോൾ എന്താ, അപ്പോൾ നദിയിൽ ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന നട്ഖട്ടില്ലേ, അപ്പോൾ അവൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഈ അനുഭവം, ഈ എക്സ്പീരിയൻസിനെ പറ്റി ഒരു പത്രം അവൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ പത്രിൻ്റെ ഫോർമാറ്റ് അറിയാം അല്ലേ? എന്തായാലും എന്ത് വേണം, ആ ഡേറ്റ് വേണം, പ്ലേസ് ആദ്യം വേണം, പ്ലേസ് വേണം, മക്കൾ പ്ലേസ് എഴുതിയിട്ടുണ്ടാവണം, ഡേറ്റ് എഴുതിയിട്ടുണ്ടാവണം, എന്താ പ്രിയമിത്ര അല്ലേ, ഡിയർ ഫ്രണ്ട് എന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ടാവണം, ഒരു സല്യൂട്ടേഷൻ അല്ലേ, പ്രിയമിത്ര നിങ്ങൾ എഴുതിയിട്ടുണ്ടാവണം. അപ്പോൾ ഇതിനൊക്കെ ഓരോ ഓരോ മാർക്ക് വെച്ച് കിട്ടും. പിന്നെ എന്താണ്, സുഖമാണോ, തും കേസേ ഹോ, നിങ്ങൾക്ക് സുഖമാണോ, നീ എങ്ങനെയായിട്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അതിനുള്ള മാർക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് എഴുതേണ്ട കാര്യം എന്താണ്, ആ പ്യാര മിത്രന്നോ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, പ്യാരാ മിത്രന്ന് എഴുതാം. അല്ലെങ്കിൽ എന്താണ് ഒരു സൈൻ ഇട്ട് നിങ്ങൾ അത് നിർത്തുകയാണെങ്കിൽ കറക്റ്റ് ഫോർമാറ്റ് ആണെങ്കിൽ അതിൻ്റേതായുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്താ ഒരുപാട് ആലോചിച്ച് ടെൻഷനൊന്നും ആവാതെ എന്താണ് അതിൽ നിന്ന് തന്നെ എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഭാഷയിൽ എഴുതി കഴിയുമ്പോൾ എന്താണ് അതിന് കൃത്യമായിട്ടുള്ള മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നോക്കാം ഘർ കഹാനി. അപ്പോൾ ഘർ കഹാനിയിൽ ചെറിയൊരു അംശമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കിയേ, पर वो तो केवल रात में रहने के लिए यहाँ आता है. എന്താ പക്ഷേ എന്താണ് അദ്ദേഹം രാത്രി മാത്രം നിൽക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ചിപ്കലി കിസ്കെ ബാരെ മേ ഏസേ കഹത്തി ഹേ. അപ്പോൾ എന്താ ചിപ്കലി നമ്മുടെ പല്ലിക്കുട്ടൻ ആരെ പറ്റി ഇത് പറയുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആരെ പറ്റിയായിരിക്കും? പല്ലി ആരുടെ വീട്ടിലാണ് താമസിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഫർഹദ് കെ. അപ്പോൾ ഫർഹദിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഘാ ക്വസ്റ്റ്യൻ ആയിരിക്കും അതിൻ്റെ ആൻസർ വരുന്നത്, ഘാ ആയിരിക്കും കേട്ടോ. ഓക്കെ ഓക്കെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത്? കഹാനി കെ ലിയേ ഘർ ശീർഷ കഹാൻ തക് ഉചിത് ഹെ. ഇത് നമ്മൾ ലൈവിൽ ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലേ? ഇപ്പോൾ കഹാനി, ഘർ എന്ന കഹാനിയിൽ എന്തുകൊണ്ടാണ് ഈ ഘറിനെ പറ്റി അല്ലെങ്കിൽ ഘർ എന്ന പേര് വെച്ചത് എന്തുകൊണ്ടാണ്? നമുക്കറിയാലോ എന്തുകൊണ്ടാണ്. യഹ് ഏക് ഘർ മേ ഹോനെ വാലെ ഹോത്തെ ഹുയേ ഏക് എന്താ ഒരു സംഭവമാണെന്ന് അത് നമ്മൾ എഴുതിയാൽ മതി. അല്ലെങ്കിൽ ഇപ്പം എന്താ നമ്മൾ ചിപ്കലി ആയാലും ഫർഹദ് ആയാലും യഹ് ഫർഹദ് കെ ഘർ മേ ഹോനെ വാലെ കാര്യ ഹെ എന്ന് എഴുതി കഴിഞ്ഞാലും മതി. ഘറിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളത് എഴുതിയാൽ മതിയാവും, കുഴപ്പമില്ല. ഓക്കെ, പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റിനും നമ്മൾ ചർച്ച ചെയ്തതാണ് ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ പോസ്റ്റർ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ബോക്സ് എല്ലാം വരച്ച് കൃത്യമായിട്ട് ബോക്സ് എല്ലാം വരച്ച് അതിൻ്റെ അകത്താണ് നിങ്ങൾ ആ ഇൻഫോർമേഷൻ എഴുതിയിട്ടുള്ളത് എങ്കിൽ അതിൻ്റെ മാർക്ക് അതിൻ്റെതായ മാർക്ക് കിട്ടും. പിന്നെ എന്താണ് പ്രകൃതി കാ നാ കരേ ശോഷൻ, പ്രകൃതിയെ എന്താ ആ ശോഷണം എന്താ ഉപദ്രവിക്കരുത് അല്ലെങ്കിൽ ചൂഷണം ചെയ്യരുത്. യഹി ഹേ ജീവൻ കാ പോഷൻ, ഇതാണ് ജീവിതത്തിൻ്റെ പോഷണം അല്ലെങ്കിൽ എന്താ ജീവിതത്തിൻ്റെ ഗുണം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ അപ്പോൾ എന്താ ഡീഫോറസ്റ്റേഷൻ എതിരായിട്ട് നിങ്ങൾക്ക് ഒരു ഒരുപാട് മരങ്ങളെല്ലാം വരച്ച് നിങ്ങൾ കൃത്യമായിട്ട് നല്ല ഭംഗിയിലെല്ലാം എഴുതി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അഥവാ ആയാലും എന്താണ് ഒരു വേറൊരു പോസ്റ്ററാണ് പറഞ്ഞിട്ടില്ല, ഇതെന്ത് പോസ്റ്ററാണ്? ഇതൊരു എന്താ ആ വിഷയപ്പർ എന്താ പ്രകൃതി ഹേ തോ ജീവൻ ഹേ, പ്രകൃതി ഉണ്ടെങ്കിൽ മാത്രമേ ജീവൻ ഉണ്ടാവുള്ളൂ എന്നാ പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താ ഇസ് വിഷയ പർ ആപ്കെ സ്കൂൾ മേ സംഗോഷ്ഠി ചലാനെ വാലി ഹേ. അപ്പൊ നിങ്ങളെ സ്കൂളിലൊരു സംഗോഷ്ഠി ഒരു സെമിനാർ നടക്കാൻ പോവാണ്, അതിനെപ്പറ്റി ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ. അപ്പൊ എന്താ ഒരു ഇൻവിറ്റേഷൻ പോലെയുള്ള പോസ്റ്റർ. അപ്പൊ അത് നിങ്ങൾക്കറിയാം അതിലെന്തൊക്കെ വേണം. ആ അതിൽ കൃത്യമായിട്ട് വേണ്ടത് സ്ഥാൻ വേണം, അല്ലെങ്കിൽ എന്താ ഹെഡിങ് കൃത്യമായിട്ട് എഴുതണം. അപ്പൊ എന്താ പ്രകൃതി ജീവൻ ഹേ, ഈ ഇതെന്താ പ്രകൃതി ഹേ തോ ജീവൻ ഹേ എന്നുള്ള കാര്യം നിങ്ങൾ വലിയ ബാനർ പോലെ എഴുതാം. അതിൻ്റെ താഴെ എന്താ സബ്കാ സ്വാഗത് ഹേ, ഏറ്റവും താഴെ സബ്കാ സ്വാഗത് ഹേ എഴുതാം. നടുക്കാട്ട് എഴുതേണ്ടത് എന്താണ്? ആ പ്ലേസ് വേണം, ഡേറ്റ് വേണം, ടൈം വേണം. പിന്നെന്താ ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ട്. ബോക്സ് എല്ലാം വരച്ചാണ് അതിൻ്റെ അകത്ത് നല്ല ഭംഗിയിലാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ എന്താണ് ഈ നാല് മാർക്കും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ ആണോ? ഓക്കെ. പത്താമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത്? ബഹുദിനോക്കെ ബാ നമ്മുടെ കവിത അല്ലേ? അപ്പോൾ നമ്മുടെ നാഗാർജുൻജിയുടെ കവിതയാണ്. അതെന്താ അതിൻ്റെ ഒരു സ്റ്റാൻസ, രണ്ട് സ്റ്റാൻസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ അതിൻ്റെ ആൻസേഴ്സ് എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പത്താമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. സമാനാശയ പങ്ക്തിയാം കവിതാംശ ചുൻകർ ലിഖിയ. അപ്പോൾ എന്താ ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ആ ആശയം വരുന്ന പങ്ക്തിയാം വരികൾ കണ്ടുപിടിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൻ പസന്ദ് ദത്തി ഖാന ചക്തേ കാ ചക്നേ കാ മൗക്കാമില എന്താ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവസരം, മൗക്ക അവസരം ലഭിച്ചു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ലാസ്റ്റ് ആൻസർ വരുന്നേ. അപ്പോൾ ഖാന, അപ്പോൾ ഖാന വരുന്ന കാര്യം ഓർക്കുക. അപ്പോൾ എന്താ ഖായ. അപ്പോൾ നോക്കിയേ, ബഹുത് ദിനോം കെ ബാദ് അക്കീ മേനെ ജി ഭർ താൽ മഖാന ഗായ ഗന്നെ ജ്യൂസേ. ആ അപ്പോൾ എന്താ അതാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ സെക്കൻഡ് സ്റ്റാൻസയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ രണ്ട് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ആണോ? അപ്പോൾ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ഇതും കൃത്യമായിട്ട് തന്നെ ലൈവിൽ ചർച്ച ചെയ്തതാണ്. ബാക്കി വിസ്താർക്കരെ ഈ സെയിം ഈ സാധനം നമ്മൾ ചെയ്തതാണ് അല്ലേ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞിരുന്നു, എപ്പോഴും മേം തും ആപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും പേര് ആദ്യം വരണം. അപ്പോൾ അതുപോലെ തന്നെ മേം വന്നു, എന്തെങ്കിലും ഒരു ക്രിയ ലാസ്റ്റ് വരണം, അതും വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്ക് നടുക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവാം. അപ്പോൾ എന്താണ് മേം, വീണ്ടും മേം വന്നു, മേം ചന്ദ് എന്താണ് മേം ധൂൽ ചൂപ്പായ എഴുതാം, മേം ധൂൽ ചൂപ്പായ. അത് കഴിയുമ്പോൾ എന്ത് വരും? മേ ജീബർ ധൂൽ ചൂപ്പായ അത് എഴുതാം. മേ മേ എന്താണ് ആ മേ ചന്ദൻ വർണി ധൂൽ ജീബർ ചൂപ്പായ. അങ്ങനെ നിങ്ങൾ എഴുതി എഴുതി ഈ വേർഡ് പിരമിഡ് അല്ലെങ്കിൽ എന്താ ഈ വാക്യ വിസ്താരം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ മാർക്ക് കിട്ടും. ഓക്കെ ആണോ? എപ്പോഴും മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് മേം അല്ലെങ്കിൽ പ്രോണൗൺ വേണം ആദ്യം വരാൻ വേണ്ടിയിട്ട്, ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ എന്താ ഒരു ആക്ഷൻ വേണം, ആക്ഷൻ വെർബ് അല്ലെങ്കിൽ വെർബ് വേണം ആ ലാസ്റ്റ് വരാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് അങ്ങനെയാണ് എഴുതുന്നതെങ്കിൽ അത് ഓക്കെ ആയിരിക്കും. ഓക്കെ ഓക്കെ അടുത്ത നോക്കാം. ചട്പട്ട് ഓർ നട്ട്കട്ടിൽ ചെറിയ വേറൊരു പോർഷനാണ് തന്നിട്ടുള്ളത്. അപ്പോൾ സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. അപ്പോൾ നമുക്ക് ഈ ചട്പട്ട് ഓർ നട്ട്കട്ട് കഹാനി അറിയാം അല്ലേ, നല്ലപോലെ അറിയാം. അപ്പോൾ അതിനെപ്പറ്റി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, സഹി പ്രസ്താവ് ചുൻകർ ലിഖേ, കറക്റ്റ് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കണ്ടുപിടിക്കൂ. മിത്ര കെ കാരൺ ജട്പട്ട് പരേശാൻ ഹോ ഗേ ഹോ ജാത്താ ഹെ. അല്ല, മിത്ര ഫ്രണ്ട് കാരണമാണോ? അല്ല. പടോസി കെ കാരൺ ഝട്പട്ട് പരേശാൻ ഹോ ജാത്തേ ഹെ. എന്താ നെയ്ബർ കാരണമാണോ? അതും അല്ല. നോക്കിക്കേ, ചോട്ടെ ബായ് കെ കാരണം ഝട്പട്ട് പരേശാൻ ഹോ ജാത്തേ ഹെ ജോ ജാത്താ ഹെ. എന്താണ് ആ ചോട്ടെ ബായ് അനിയൻ കാരണമാണ് അവന് പ്രശ്നം സംഭവിക്കുന്നത്. അപ്പോൾ അതായിരിക്കും നമ്മളുടെ ആൻസർ ആയിട്ട് വരിക. പിന്നെ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്, ഉപയുക്ത പ്രസംഗ് പർമ ഓർ ഝട്പട്ട് കെ ബീച്ച് കി സംഭാ സംഭവിച്ച് ബാത്ചീത് അല്ലെങ്കിൽ വാർത്താലാപ് തയ്യാർ കരേ. എന്തായിരിക്കും? കോൺവെർസേഷൻ ആണ്. അപ്പോൾ എന്താ നിങ്ങൾ നാല് അല്ലെങ്കിൽ അഞ്ച് എക്സ്ട്രാക്ട് നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ആൻസേഴ്സ് കിട്ടും. എക്സ്ട്രാക്ട് എന്തിൽ നിന്ന് തന്നെ എടുക്കാം, നമ്മളുടെ ഇതിൽ നിന്ന് തന്നെ എടുക്കാം അല്ലേ. അപ്പോൾ എന്താ കഭി സ്കൂൾ ജാനെ കെ ലിയെ ദേരി ഹോത്തി ദേഖ് നട്ട്കട്ട് കാ ഹാത്ത് പക്കട് കർ അപ്നെ സാത്ത് ദൗഡ്നെ ഭി പഡ്താ. चटपट परेशान हो जाता है और घर लौट कर माँ से शिकायत करता, माँ ചോട്ടാ ബായ് ബഹുത് പരേശാൻ കർത്താ ഹെ. അമ്മേ അവനെന്താ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്താ മാ മേ ഘർ ആ ഗയാ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വളരെ എക്സ് എക്സ്ക്ലമേറ്ററി മാർക്ക് കിട്ടും. സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നാല് അഞ്ച് എക്സ്ട്രാക്റ്റൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ സ്കൂളിൽ പോയപ്പോൾ ഇങ്ങനെ നടന്നു, എന്താ നട്ട്കട്ട് എന്താ ഉസേ തേന നഹി ആത്ത വേ ഡൂബ് ഗയാ അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താക്കും, അത് കൃത്യമായിട്ടുള്ള മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള എക്സ്ക്ലമേറ്ററി മാർക്ക്, ഫുൾ സ്റ്റോപ്സ് എല്ലാം കൃത്യമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താ അതിൻ്റെ മാർക്സ് കിട്ടും. ഓക്കെ, പതി പതിനാലാമത് നോക്കാം.
ഘർ കഹാനിയാണ്. അപ്പോൾ ഘർ കഹാനിയിൽ വേറൊരു വേറൊരു എക്സ്ട്രാക്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കിക്കേ, ചിപ്കലി ക്യോം ഘർ ബദൽ രഹി ഹോഗി. എന്താ ചിപ്കലി നമ്മുടെ പല്ലി എന്തുകൊണ്ടാണ് വീട് മാറുന്നത്? എന്തുകൊണ്ടായിരിക്കും? കൃത്യമായിട്ട് അതിൻ്റെ ആൻസർ കൊടുത്തിട്ടുണ്ട്, നോക്കാം. മേ ആജ് ഘർ ബദൽ രഹി ഹൂ, ഞാൻ എന്താ വീട്ടിൽ നിന്ന് മാറി മാറുകയാണ്. ചിപ്കലി ഞാൻ മുസ്കു മുസ്കുറാത്തെ ഹുയെ കഹ, ഞാൻ ചിരി അല്ലെന്താ ചിപ്കലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തും ശ്രീമാൻ ഫർഹദ് കോ തോ ജറൂർ ജാൻതേ ഹോഗെ. ആ നീ എന്താ ശ്രീമാൻ ഫർഹദിനെ എന്തായാലും അറിയായിരിക്കും അല്ലേ? ഹാ ഹാ പെഹലെ ജബ് ബി ഹം മിലേ ഹേ മിലേ ഹേ തും ഉൻകാ സിക്ർ കിയ. ആ നമ്മൾ മുമ്പ് പരിചയപ്പെട്ടപ്പോൾ നീ അവനെ അയാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയാം. ക്യാ ഹുവാ ഉനെ, അയാൾക്ക് എന്ത് പറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താ പറ്റിയത്? ഗിർഗിട്ടിനെ ഗിർഗിട്ടി ആവാസ് മേ കഹ. ഗിർഗിട്ട് നമ്മുടെ ഗിർഗിട്ട് എന്ത് പറഞ്ഞു? ഒരു ഗിർഗിട്ടി ആവാസിൽ ഇങ്ങനെ പറഞ്ഞു അല്ലേ? അപ്പൊ നോക്കാം, ഹുവാ കുച്ച് നഹി ബുദ്ധു, അയാൾക്കൊന്നും പറ്റിയില്ല ബുദ്ധു. വേ ജിസ് കിരായെ കെ കമരേ മേ രഹത്തെ ഹേ, അദ്ദേഹം താമസിക്കുന്ന ഒരു കമര അല്ലെങ്കിൽ റൂമുണ്ട്. അബ് നഹി രഹത്തെ, അദ്ദേഹം ഇപ്പോൾ ആ റൂമിൽ താമസിക്കുന്നില്ല. ഉനെ അപ്നെ നയാ ഘർ ബനാ ബൻലിയ അല്ലെങ്കിൽ ബനാലിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ അതാണ് ആൻസർ വരല്ലേ. അദ്ദേഹം ഇപ്പോൾ അവിടെ താമസിക്കുന്നില്ല. വേ ജിസേ കിരായക്ക് കമരേ മേ നഹി രഹത്തെ അബ് വേ നഹി, അവിടെ താമസിക്കുന്നില്ല. അപ്പോൾ നോക്കിയേ, ഉനെ അപ്ന നയാ ഘർ ബനാലിയ, അദ്ദേഹം വേറൊരു വീട് വെച്ചു. അപ്പോൾ നിങ്ങൾ ഇവിടം തൊട്ട് ഇവിടം വരെ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താണ് അത് നിങ്ങളുടെ ആ രണ്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വേണേൽ എഴുതാൻ വേണ്ടി ചിപ്കലി ക്യോ ഘർ ബദൽ രഹി ഹോഗി എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ എഴുതണം? ചിപ്കലി ഇസ്ലിയെ ഘർ ബദൽ രഹി ഹോഗി ക്യോങ്കി ഇങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ജസ്റ്റ് ക്യോങ്കി എന്ന് പറഞ്ഞാൽ എഴുതിയാലും കുഴപ്പമില്ല. ക്യോങ്കി എന്തുകൊണ്ടെന്നാൽ, ക്യോം കി എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞ് എഴുതാം. ഓക്കെ, അപ്പോൾ സംഗീത് കി സഹായത സെ ഫർഹദ് കി ചരിത്രഗത് വിശേഷതാവും പർ ടിപ്പണി ലിഖേ. അത് നമ്മൾ ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഫർഹദിൻ്റെ ക്യാരക്ടർ സ്കെച്ച് അല്ലെങ്കിൽ ചരിത്രഗത വിശേഷത എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ പോയിന്റ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും കൃത്യമായിട്ടുള്ള മാർക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം എന്ത് എഴുതണം? ആ ശ്രീമാൻ ഫർഹദ് എന്താ നമ്മുടെ ഘർ കഹാനിക്ക മുഖ്യ പാത്ര എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് വേണം എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേണം സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു അല്ലേ? സഹജീവിയോം സെ പ്യാർ കർനെ വാല ഹെ എഴുതാം. അക്കേലെ രഹന വാലെ വഹ എന്താ അപ്നെ ഘർ മേ അക്കേലെ രഹത്തെ ഹെ അങ്ങനെ എഴുതാം. മക്കാൻ മേ തോടി സി ജഗ ലേനെ വാല അത് എഴുതാം. ശാന്ത സ്വഭാവം രഖ്നെ വാല, അപ്പം എന്താ വളരെ പാവമായിട്ടുള്ള ഒരാളാണ് അല്ലെങ്കിൽ വളരെ ശാന്ത സ്വഭാവമുള്ള ഒരാളാണ് എഴുതാം, നോ പ്രോബ്ലം. പിന്നെ അടുത്ത് നോക്കാം, പ്രകൃതി സബ്കാ ഘർ ഹെ വിഷയ പർ ലഘുലേഖ ലിഖേ. അതൊരു ലഘുലേഖാണ്, ഷോർട്ട് എസ്സേ ആണ്. അപ്പോൾ എന്താണ് ഒരു ഹെഡിങ് കൊടുക്കുക, ഈ തന്നെ നമുക്ക് ഹെഡിങ് കൊടുക്കാം. പ്രകൃതി സബ്കാ ഘർ ഹെ എന്ന് പറഞ്ഞിട്ട് എന്താ ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. പ്രകൃതിനെ പറ്റി നിങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എഴുതാം. പ്രകൃതി ഹമാരാ മാ ഹെ ഹമേ സബ് കുച്ച് ദേതാ ഹെ അങ്ങനെയുള്ള നിങ്ങൾ പറഞ്ഞ് എഴുതിയിട്ടുണ്ടെങ്കിൽ ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. പിന്നെന്താ പ്രകൃതി സബ്കാ ഘർ ഹെ, ആ അതപ്പോൾ നിങ്ങൾ അതിൻ്റെ മെയിൻ കാര്യങ്ങൾ എഴുതാം. പ്രകൃതി മേ സബ്കാ he cheese അല്ലെങ്കിൽ സബ്കാ he Janwar രഹത്തെ ഹെ ഹമാരെ മനുഷ്യക്കെ സാത്ത് ഭി രഹത്തെ ഹെ, മനുഷ്യൻ്റെ ഒപ്പം എല്ലായ്പ്പോഴും ജീവിക്കുന്ന എന്താ ജീവികളാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് എഴുതി കഴിഞ്ഞാൽ എന്താണ് മൂന്ന് കുഞ്ഞു കുഞ്ഞു പാരഗ്രാഫ് എഴുതി നിങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ആ മാർക്ക് നമുക്ക് കിട്ടും, ആ നാല് മാർക്ക് കിട്ടും. ഓക്കെ ആണോ? ഓക്കെ.
പിന്നെ നോക്കാം, നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. കവിതാംശ പടേ ഓർ പ്രശ്ന കാ ഉത്തർ ലിഖ. അപ്പൊ ഇവിടെയാണ് കുറച്ച് പ്രശ്നമായതല്ലേ. നോക്കാം, ഒരു പുറത്തുനിന്നൊരു കവിത വന്നു, നമുക്കത് വായിച്ചിത്തിരി ബുദ്ധിമുട്ടായി. പക്ഷെ എന്താണ്, നമുക്ക് പ്രകൃതിനെ പറ്റി എന്തൊക്കെയോ കവിത നമുക്ക് അറിയാം അല്ലേ, അറിയാവുന്നതാണ്. അപ്പോൾ എന്താ അതായിട്ട് കണക്ട് ചെയ്ത് വേണം മക്കൾ ഇത് ആലോചിക്കാൻ വേണ്ടി. അപ്പോൾ എന്താ അതും ഇതും ഒക്കെ കണക്ട് ചെയ്ത് എഴുതി കഴിയുമ്പോൾ എന്തായിരിക്കും, മാർക്ക് അടിപൊളിയായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നോക്കാം, കവിത വായിച്ച് നോക്കാം കേട്ടോ. തോടി ധർത്തി പാവും. ഓക്കെ, पेड़ों के संग बढ़ना सीखो, पेड़ों के संग खिलना। बच्चे और पेड़ दुनिया को हरा भरा रखते हैं, नहीं समझते जो दुश्मन दुष्कर्मों का वे फल जाते। आज सभ्यता वशी बन पेड़ों को काट रही है. അപ്പോൾ എന്താണ്, അപ്പോൾ ഒരു പേടിനെ പറ്റിയാണ്, പ്രകൃതിനെ പറ്റിയാണ് എല്ലാം അറിയാം. അപ്പോൾ നമുക്ക് പ്രകൃതിനെ പറ്റി അറിയുന്ന കാര്യങ്ങൾ ആദ്യം ആലോചിച്ച് മനസ്സിൽ വെക്കണം. പിന്നെ എപ്പോഴും ഒരു കവിതയുടെ നോക്കിയേ, ഈ കവിതാംശിക ആശയം ലിഖി, ഈ കവിതയുടെ ആശയം കാര്യം നമ്മൾ ആദ്യമായിട്ട് വായിക്കുന്ന കവിതയാണ്, നമുക്കറിയില്ല ഇത് ആരുടെ ആരുടെ കവിതയാണെന്ന് അറിയില്ല. അപ്പോൾ താഴെ കൃത്യമായിട്ട് അപ്പോൾ കൊടുത്തിട്ടുണ്ട് എന്താണ്, സർവേശ്വർ ദയാൽ സക്സേന. അപ്പോൾ എന്ത് എഴുതണം, അപ്പോൾ കവിനെ കിട്ടി. അപ്പോൾ എന്താ കവിതയാണെന്ന് അറിയാം, കവിതയുടെ പേരും കിട്ടി. അപ്പോൾ എങ്ങനെ എഴുതും? അപ്പോൾ എന്താ ആ തോടി ധർത്തി പാവു നാമ കവിത പ്രമുഖ കവിത. അപ്പൊ എന്താ ആ സർവപ്രസിദ്ധ കവി സർവേശ്വർ സക്സേന അല്ലെങ്കിൽ സർവേശ്വർ ദയാൽ സക്സേന ജീനെ ലിഖാ ഹെ എഴുതാം. ഫസ്റ്റ് സെന്റൻസ് അതായിരിക്കണം. ഏതൊരു കവിത ആയിക്കോട്ടെ, കവിതയുടെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയായിരിക്കണം, ഈ ഇന്ന പേരുള്ള കവിത ഈ ഇദ്ദേഹമാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഈ കവിത പ്രകൃതിക്ക് ബാരമേ ലിഖാ ഹെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പ്രകൃതിനെ പറ്റി അറിയുന്ന ഓരോ കാര്യങ്ങളും ഓരോ വരിയും നിങ്ങൾ കൃത്യമായിട്ട് എഴുതാം. ഇവിടെ പറഞ്ഞ് ഇത്രയേ ഉള്ളൂ. എന്താ പേടോം കെ സംഗ് പഠന സീക്കോ, എന്താ മരങ്ങളുടെ കൂടെ ജീവിക്കാൻ പഠിക്കൂ. പേടോം കെ സംഗ് ഖിൽന ബച്ചേ ഓർ പേട് ദുനിയാ കോ ഹരാ ബരാ ദക്തേ ഹെ. അപ്പൊ എന്താ മരങ്ങളും കുട്ടികളൊക്കെയാണ് ലൈഫ്, അല്ലെങ്കിൽ എന്താ ലൈഫ് അടിപൊളിയാക്കുന്നത്, അല്ലെങ്കിൽ എന്താ ഒരു നമുക്ക് ഇത്രയും ഡ്രൈ ആയിട്ടുള്ള ലൈഫിൽ എന്തായിരിക്കും കുട്ടികളായിരിക്കും ഒരു എനർജി അല്ലെങ്കിൽ എന്താ ഒരു പച്ചപ്പ് നൽകുന്നത്, അല്ലെങ്കിൽ മരങ്ങളും കുട്ടികളൊക്കെയാണ് ഒരു ലൈഫ് ലൈഫാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് എഴുതണം, പ്രകൃതിനെ പറ്റി എഴുതണം, ഹാപ്പിനെസ്സിനെ പറ്റി എഴുതണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിൻ്റെ മാർക്കും കിട്ടും. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് എഴുതാ എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് എന്താക്കാം, അത് നമ്മൾ ഒരുപാട് വായനയുടെ കുറവ് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾ അടിപൊളിയായിട്ട് വായിക്കണം, പുതിയ പുതിയ വാക്കുകൾ പഠിക്കണം, എഴുതാ എഴുതി തന്നെ പഠിച്ച് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് അടുത്ത എക്സാം സെറ്റാകുമെന്ന് വിചാരിക്കുന്നു. Okay, bye.